പ്രിയപ്പെട്ടവരെ, വ്യാജരേഖ കേസ്, കുർബാന വിഷയം, അങ്ങനെ വിവിധങ്ങളായ സഭയുടെ നീറുന്ന പ്രശ്നങ്ങൾ ഇത്രയധികം സങ്കീർണമായിട്ടും ഇതിനെതിരെ ഒരു ചെറുവിരൽ പോലും അനക്കാതെ തങ്ങളുടെ രൂപതകളാകുന്ന കൊച്ചു കൊച്ചു വലിയ വലിയ സാമ്രാജ്യങ്ങൾ സംരക്ഷിച്ചുകൊണ്ട്, എന്നാൽ അതോടൊപ്പം തന്നെ വിമതർക്ക് ശക്തമായ കുടയും പിടിച്ചുകൊണ്ട് പല മെത്രാന്മാരും നീങ്ങുന്നതിൻ്റെ ഉള്ളിൻ്റെ ഉള്ളിലെ സത്യാവസ്ഥ ആർക്കെങ്കിലും അറിയാൻ സാധിക്കുമോ? തങ്ങളായിരിക്കുന്ന സമയം, തങ്ങളായിരിക്കുന്ന അധികാരത്തിലിരിക്കുന്ന സമയം ആരുടെയും മുഷിഞ്ഞ മുഖം കാണാതെ അല്ലെങ്കിൽ ആരുടെയും വെറുപ്പ് സമ്പാദിക്കാതെ എല്ലാവിധ തോന്നിവാസത്തിനും എല്ലാ വൃത്തികേടുകൾക്കും എല്ലാ അഴിമതിക്കും എല്ലാ മ്ലേച്ഛതകൾക്കും കൂട്ടുനിൽക്കുന്ന ഒരു ഒരു ദുഷിച്ച syromalabar നേതൃത്വമാണ് നമുക്കിപ്പോഴുള്ളത്. മുൻപെല്ലാം ആവർത്തിക്കുന്നത് പോലെ വീണ്ടും ആവർത്തിക്കുന്നു, ഒരിക്കലും പരിശുദ്ധാത്മാവ് തിരഞ്ഞെടുത്ത ഒരു മെത്രാൻ സിനഡോ മെത്രാന്മാരോ ഇപ്പോൾ സീറോ മലബാറിൽ ഇല്ല. syromalabar സഭയിൽ ഇപ്പോഴുള്ളത് റെക്കമെൻഡ് ചെയ്ത ബിഷപ്പ് വർഗങ്ങളാണ്. പരസ്പരം തമ്മിൽ തമ്മിൽ റെക്കമെൻഡ് ചെയ്ത് തന്നിഷ്ടക്കാരെ തിരികെ കയറ്റിയ റെക്കമെൻഡഡ് സിസ്റ്റമാണ് ഈ ഇപ്പോഴത്തെ മെത്രാൻ സിനഡും മെത്രാൻ സംഘങ്ങളും. മുപ്പത്തി അഞ്ച് രൂപതകളുണ്ടെങ്കിൽ മുപ്പത്തി അഞ്ച് രൂപതകളിലെ മെത്രാന്മാരും റെക്കമെൻഡ് ചെയ്യപ്പെട്ടവരാണ്. പരിശുദ്ധാത്മാവ് തിരഞ്ഞെടുത്ത ഒരൊറ്റ ഒരെണ്ണം പോലുമില്ല. ഉണ്ടായിരുന്നെങ്കിൽ ഈ syromalabar സഭയിൽ ഇത്രയും വലിയ കർദിനാൾ, syromalabar സഭയുടെ കർദിനാളിനെതിരായിട്ടുള്ള വ്യാജരേഖ ഒരിക്കലെങ്കിലും സിനഡ് ചർച്ച ചെയ്തിട്ടുണ്ടോ? കുർബാന വിഷയം ഒരിക്കലെങ്കിലും പരിഹരിക്കാൻ ഇവർ സന്നദ്ധരായിട്ടുണ്ടോ? ഇപ്പോൾ മാറി മാറി വന്ന, അതായത് ഇവിടെ കരിയിൽ പിതാവ് വന്നു, കരിയിൽ പിതാവിനെ നിഷ്ക്രിയനാക്കി. വീണ്ടും ആൻഡ്രൂസ് താഴ്ത്തു പിതാവ് വന്നു, അദ്ദേഹത്തെ നിഷ്ക്രിയനാക്കി, അല്ലെങ്കിൽ അദ്ദേഹം നിഷ്ക്രിയനായി, അതല്ലെങ്കിൽ അദ്ദേഹം അധികാരം മോഹിച്ച് അദ്ദേഹം നിരുത്തരവാദപരമായിട്ട് ഇടപെട്ടു. അതിനുശേഷം പുത്തൂർ ബോസ്കോ പുത്തൂർ പിതാവ് വന്നു. അദ്ദേഹം ആദ്യമാദ്യമൊക്കെ ഈ സിനഡിൻ്റെ കൂട്ട് അതുപോലെ തന്നെ വിമതർക്കും കൂട്ട് നിന്നെങ്കിലും അദ്ദേഹം അവസാന സമയത്ത് ഇവിടെ കൂരിയ കൂരിയ അതായത് ജോഷി പുതുവ അച്ഛൻ്റെ നേതൃത്വത്തിൽ അല്ലെങ്കിൽ ജേക്കബ് പാലക്കപ്പള്ളി അച്ഛൻ്റെ നേതൃത്വത്തിൽ സൈമൺ പള്ളിപ്പേട്ട അച്ഛനടക്കം ഇവിടെ നല്ലൊരു ആത്മീയ നേതൃത്വമുള്ളൊരു കൂരിയ നിലവിൽ വന്നപ്പോൾ പുത്തൂർ പിതാവിന് മനസ്സിലായി തരികിടകളൊന്നും മനസ്സിലാകില്ല, ഇനി നടക്കത്തില്ല, അതുകൊണ്ട് സഭയോടൊത്ത് ക്രിസ്തുവിനോടൊത്ത് നിൽക്കണമെന്ന് പുത്തൂർ പിതാവിന് മനസ്സിലായപ്പോൾ ഈ പുത്തൂർ പിതാവ് കളം മാറ്റി ചവിട്ടി സഭയോടൊപ്പം നിന്നു. അങ്ങനെ ശക്തമായ നടപടികൾ സഭയൊരു സംരക്ഷിത വലയത്തിലേക്ക് നീങ്ങിക്കൊണ്ടിരിക്കുന്ന സമയത്താണ് സിനഡ് ഈ തീരുമാനങ്ങളെല്ലാം അട്ടിമറിച്ചുകൊണ്ട് പാമ്പ്ലാനി എന്ന ഉഗ്രവിഷത്തെ, വിഷസർപ്പത്തെ എറണാകുളം രൂപതയ്ക്ക് അനുവദിച്ചു തന്നു. ഇപ്പോൾ കേൾക്കുന്നു അത് പാമ്പ്ലാനി പിതാവ് എരന്ന് മേടിച്ചതാണ്, അല്ലെങ്കിൽ ഭീഷണിപ്പെടുത്തി മേടിച്ചതാണ് ഈ സ്ഥാനം എന്ന് പല വീഡിയോകളിലും പല സോഷ്യൽ മീഡിയകളിലും കാണുന്നു. അതെന്ത് തന്നെയാകട്ടെ, ഇദ്ദേഹം ഇപ്പോൾ ഈ നടത്തി വരുന്ന കുൽസിത പ്രവർത്തനങ്ങൾ സഭയ്ക്കെതിരാണ്. ബസിലിക്കയിൽ കുർബാന വിഷയം ഈ മാസം തന്നെ കുർബാന ആരംഭിക്കേണ്ടതാണ്. അതിന് ഇവിടെ പ്രത്യേകിച്ച് സ്റ്റാറ്റസ് കോ ഒന്നും തന്നെ ഇല്ല. കേസിലെ വിധി ഇവിടെ ഏകീകൃത കുർബാന അല്ലാതെ മറ്റൊരു കുർബാനയും അർപ്പിക്കാൻ സാധിക്കില്ല, അതിൽ അർപ്പിക്കാൻ പാടില്ല എന്നിരിക്കെ ഈ വിമതനായ ഷൈജു ആന്റണിയുടെ വാക്കുകൾ കേട്ട്, അല്ലെ അദ്ദേഹത്തിൻ്റെ ഭീഷണി കേട്ട് ഈ വിമതമെത്രാൻ അവർക്ക് കുടപിടിക്കുന്ന ഒരു കാഴ്ചയാണ് നമ്മളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. അതായത് ഇപ്പോൾ ഇവിടെ കുർബാനയൊന്നും അർപ്പിക്കേണ്ട, ഇങ്ങനെ തന്നെ മുമ്പോട്ട് പോട്ടെ എന്ന്. ഇദ്ദേഹം ഒരു കോടതിയും ഇദ്ദേഹം ഒരു ദൈവവും ഇദ്ദേഹം ഒരു മാർപ്പാപ്പയുമായി സ്വയം അവരോധിക്കുകയും പ്രഖ്യാപിക്കുകയാണ് ഇദ്ദേഹം ഇവിടെ ചെയ്തുകൊണ്ടിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ ഈ പാമ്പ്ലാനി എന്ന ഈ വിഷസർപ്പം ഇവിടെ മെത്രാനായി ഇരിക്കുന്ന കാലത്തോളം സഭയ്ക്കൊരു നീതിയും കിട്ടില്ല. ഇവര് ഇവരുടേതായ സാമ്രാജ്യത്തിൽ തലശ്ശേരി അതിരൂപതയിൽ ഇവർ നല്ലവരാകാം, ചീത്തവരാകാം, ദുഷിച്ചവരാകാം, ദുർമാതൃക്കാരാകാം. എന്നിരുന്നാലും അവരവിടെ തന്നെ എന്തെങ്കിലും കാണിച്ച് ജീവിച്ചോട്ടെ. എറണാകുളത്തിൻ്റെ ഈ അധികാരസ്ഥാനം സഭയോടൊത്തു നിൽക്കുന്ന ഒരു സാധാരണ ഒരു വൈദികനെ ഏൽപ്പിച്ചാൽ, അദ്ദേഹത്തിന് അഡ്മിനിസ്ട്രേറ്റർ സ്ഥാനം കൊടുത്താൽ, അതിന് VATHICAN ഇടപെടുകയോ VATHICAN മുൻകൈ എടുക്കുകയോ ചെയ്താൽ ഇവിടെ സാധാരണ നിലയിലേക്ക് കാര്യങ്ങൾ നീങ്ങുമെന്ന് ഞങ്ങളെപ്പോലുള്ള വിശ്വാസികൾക്ക് ഉറപ്പുണ്ട്. അതുകൊണ്ട് ഈ വിശ്വാസികളെല്ലാം ഇനി സഭയോടൊത്ത് മുൻപോട്ടിറങ്ങണമെന്ന് എല്ലാവരുടെയും മനസ്സിൽ ഒരു ആത്മീയ പ്രേരണ ഉണ്ടാവട്ടെ എന്ന് ഞാൻ പ്രാർത്ഥിക്കുകയാണ്.